നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫയുടെ പുതുക്കിയ റാങ്കിംഗ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഇന്ത്യയുടെ റാങ്കിങ് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യ ഇപ്പോൾ 121-ാം സ്ഥാനത്തായിരിക്കുന്നു. കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലെ വേൾഡ് കപ്പ് ക്വാളിഫയറുകളിലടക്കം ഇന്ത്യ പരിതാപകരമായ പെർഫോമൻസാണ് നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കറിയാം, ഡിസംബർ മാസത്തിൽ FIFA Ranking പ്രസിദ്ധീകരിച്ചപ്പോൾ ഇന്ത്യയുടെ റാങ്കിങ് 102 ആയിരുന്നു. 1201 പോയിന്റുകളുമായിട്ട് ഇന്ത്യ 102-ാം സ്ഥാനത്തായിരുന്നു. നവംബറിലും അങ്ങനെ തന്നെയാണ്, ഇന്ത്യ 102-ാം സ്ഥാനത്തായിരുന്നു. അങ്ങനെ അത് മെയിൻറ്റെയിൻ ചെയ്ത് വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫെബ്രുവരിയിൽ റാങ്കിങ് പ്രസിദ്ധീകരിച്ചപ്പോൾ, അതായത് AFC Asian കപ്പൊക്കെ കഴിഞ്ഞ് ഫെബ്രുവരിയിൽ റാങ്കിങ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇന്ത്യ 117-ാം സ്ഥാനത്തേക്ക് വീണു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇന്ത്യയുടെ പോയിന്റ് 1165. അതിനുശേഷം ഇപ്പോൾ ഏപ്രിലിൽ വീണ്ടും ആ ഒരു FIFA Ranking പ്രസിദ്ധീകരിക്കുമ്പോൾ ഇന്ത്യ വീണ്ടും താഴേക്ക് പോയി 121-ാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. 1146 റാങ്കിങ് പോയിന്റുകളുള്ളത്. ചുരുക്കത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പരിതാപകരമായ പെർഫോമൻസ് ഇക്കഴിഞ്ഞ നാളുകളിൽ നടത്തി. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഇന്ത്യ താഴേക്ക് വീണിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാനുള്ളത്. ഇപ്പം Asia യിലെ മറ്റ് ടീമുകളുടെ റാങ്കിങ് ഒക്കെ നോക്കുമ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ജപ്പാനാണ്. ജപ്പാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അങ്ങനെ പ്രധാനപ്പെട്ട ടീമുകളൊക്കെ അവരുടേതായിട്ടുള്ള സ്ഥാനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇന്ത്യ വളരെ താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ പെർഫോമൻസ് ആ തരത്തിലാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല ആ കാര്യത്തിൽ. ഇപ്പം ജപ്പാൻ Asia യിൽ ഒന്നാം സ്ഥാനത്ത്, ഫിഫ റാങ്കിങ്ങിൽ 18-ാമത് ജപ്പാൻ വരുന്നു. ഇറാനാണ് Asia യിൽ രണ്ടാമത്, ഫിഫ റാങ്കിങ്ങിൽ 20ആണ്. കൊറിയ Asia യിൽ മൂന്നാമത്, ഫിഫ റാങ്കിങ്ങിൽ 23. AFCയിൽ നാലാമത് Australia, FIFA Ranking 24. AFCയിൽ അഞ്ചാമത് Qatar, FIFA Ranking 34. തൊട്ട് പുറകിലാണ് സൗദി അറേബ്യ ഉള്ളത്, FIFA Ranking 53ആണ്. ഇനി മൊത്തം FIFA Ranking നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ ഒരു മാറ്റം സംഭവിച്ചു എന്ന് പറയാനില്ല. മൂന്നാം സ്ഥാനത്ത് Argentina തന്നെ തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ്, മൂന്നാം സ്ഥാനത്ത് ബെൽജിയം. ബെൽജിയം ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് മൂന്നാമതെത്തിയത്. നാലാമതാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ട് ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങി. അഞ്ചാമത് Brazil, ആറാം സ്ഥാനത്ത് Portugal, ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് Portugal ആറാമതേക്ക് എത്തിയത്. ഏഴാം സ്ഥാനത്തേക്ക് നെതർലൻഡ്സ് ഒരു സ്ഥാനം ഇറങ്ങി ഏഴാമതെത്തി. 8 സ്പെയിന്, 9 ഇറ്റലി, 10 ക്രൊയേഷ്യ. ഇതാണ് ഫിഫ റാങ്കിങ്ങിലെ ആദ്യ 10 സ്ഥാനത്തുള്ളത്. എന്തായാലും ഇന്ത്യയുടെ പെർഫോമൻസ് പരിതാപകരം. അതിന്റെ ഫലമായിട്ട് ഫിഫ റാങ്കിങ്ങിൽ കൂപ്പുകുത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.